ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിന്നെ കുറച്ച് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഞാൻ ചെറിയൊരു പാർട്ട് ടൈമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിൻ്റെ പൈസ കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു. പിന്നെ എൻ്റെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങളും എക്സ്പയർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങളെടുത്ത് ക്ലീനാക്കി, നീറ്റ് ആൻഡ് ക്ലീനാക്കി വെക്കാനുണ്ട്. അടക്കി ഒതുക്കി വെച്ചാലാണ് എനിക്ക് കറക്റ്റായിട്ട് എടുത്ത് ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ടൈം ഷെഡ്യൂൾ വരുന്നത് എനിക്കൊരു രാവിലെ 9 മണിക്കുള്ളിൽ ഫുഡ് കഴിക്കണം. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന വൈകുന്നേരമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഫുഡ് കഴിക്കാതെ വരുമ്പോൾ ഭയങ്കര വെപ്രാളവും പരവേശവും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഓക്കെ, അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എനിക്കിങ്ങനെ കടയിൽ കയറി ഇറങ്ങി നടക്കാൻ വയ്യ.
വീട്ടിലോട്ട് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം തുടക്കത്തിലെടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇത്തിരി ലേറ്റായിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. എത്രയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചാലും എന്തെങ്കിലുമൊക്കെ സാധനം തീരുമ്പോൾ വീണ്ടും പോയി മേടിക്കേണ്ടി വരും. ബഡ്ജറ്റ് അവിടെ നിൽക്കത്തില്ല. എൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലും മലയാളി സ്റ്റോറിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നല്ല റേറ്റ് ആവുന്നത്. ഇവിടെ മലയാളി സ്റ്റോറിൽ നിന്ന് നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴാണ് റേറ്റ് അത്യാവശ്യം ആവുന്നത്. പിന്നെ ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറും അതുപോലെ തന്നെ ഇടയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം മറ്റേ ക്യാനിലുള്ള കോക്കനട്ട് മിൽക്ക് മേടിക്കും കേട്ടോ. അതാവുമ്പോൾ ഒരു തവണ ഓപ്പൺ ചെയ്താൽ പിന്നെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ എനിക്കങ്ങനെ ഉപയോഗിക്കേണ്ടി വരാറില്ല. ഞാനങ്ങനെ വിചാരിക്കും എന്നാൽ നാളെ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചാലും പക്ഷേ നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറില്ല കേട്ടോ. പിന്നെ പഞ്ചസാര, ശർക്കര, അവൽ, പിന്നെ ഇതെന്തിനു മേടിച്ചാണോ എന്തോ. പിന്നെ കുറച്ച് ഈന്തപ്പഴമൊക്കെ മേടിച്ചു. അതും എന്തിനു മേടിച്ചാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് മൈദപ്പൊടിയാണ്. മൈദയും അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടി മിക്സ് ചെയ്തൊരു പൊടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് പയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പയർ ഞാനൊരു പാകിസ്ഥാനി കടയിൽ നിന്നാണ് മേടിച്ചത്. അതൊരു 2 യൂറോ ഒക്കെ ആയിട്ടായുള്ളൂ. പിന്നെ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരകിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചിരണ്ടിയത് തന്നെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അയ്യോ അതിനെന്താ പറയുക, കായം പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉലുവയുടെ പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏലക്കായുടെ പൊടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി വന്ന കവറെല്ലാം കൂട്ടിക്കെട്ടി വെച്ചു. ഇവിടെ എനിക്ക് കവറിന് അത്യാവശ്യമുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുപോവുകയൊക്കെ ആണെന്നുണ്ടെങ്കിലും കവറിലിട്ടിട്ട് ബാഗിലിടുകയാണെങ്കിൽ സേഫാണല്ലോ. കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചു. ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചോറ് വെച്ചത് കുക്കറിലാണ് കേട്ടോ. ഇവിടെ ബിജു എന്ന് പറഞ്ഞൊരു റൈസ് മേടിക്കാൻ കിട്ടും. ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റും കൊണ്ട് ചോറ് റെഡിയാവും. നമ്മൾ ഒരു വിസിലടിച്ചാൽ മാത്രം മതി. ആ വിസിലടിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക പോലും വേണ്ട കേട്ടോ. ചോറ് റെഡിയാവും. എനിക്ക് പെട്ടെന്ന് ചോറ് റെഡിയാവും കേട്ടോ. കുറച്ച് ക്യാരറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നൊന്ന് ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കി വെക്കാം, എന്തായാലും കിട്ടിയതല്ലേ. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം. കുറേ നാളായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഉണ്ടാക്കുന്നത്. മിക്ക ഫുഡും എനിക്കെന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് തോന്നിയാലും ഞാനത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് യൂട്യൂബൊക്കെ നോക്കി ട്രൈ ചെയ്യുന്നതാണ്. അല്ലാതെ ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി ഒരു മല്ല് പിടിച്ച പരിപാടിയായിരുന്നു. പിന്നെ ഇതിനകത്ത് ഞാൻ ഇട്ടത് കാഷ്യൂനട്ടിന് പകരം കാഷ്യൂനട്ടും ബദാമും ഇടാം. ഇതിനകത്ത് ബദാം മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഓൾറെഡി നേരത്തെ ഞാൻ കുറച്ച് ബദാമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്തോട്ട് അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നെയ്യിൽ ബദാമൊക്കെ വറുത്തെടുത്തു, അത് മാറ്റി വെച്ചു. പിന്നെ ആ ബാക്കി ബാലൻസ് വന്ന നെയ്യില്ലേ, അതിനകത്തോട്ട് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ക്യാരറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തു. നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വരണ്ട് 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 വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടത് മുങ്ങി കിടക്കാവുന്ന രീതിക്ക് ഇച്ചിരി പാലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അത് വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി കൊടുക്കുക. അതായത് ഇതിനകത്ത് ഒട്ടാത്ത പാകത്തോളം വരുന്ന വരെ ഇങ്ങനെ വരട്ടി വരട്ടി കൊടുക്കുക. അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര, നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഡെക്കറേഷൻ പരിപാടിയെല്ലാം ചെയ്ത് ഇവിടെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചത്. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ ചൂടാക്കി കഴിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസമായിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഏത് ദിവസം എടുത്ത വീഡിയോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇത് അപ്പത്തിനൊക്കെ മാവ് അരച്ച് വെച്ച് ഞാനത് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വിൻ്റർ ആകുമ്പോൾ പൊന്തി വരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. പക്ഷേ സമ്മറിൽ പെട്ടെന്ന് പൊന്തിയൊക്കെ വരുമായിരുന്നു. രാവിലെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. തലകറക്കം, ഭയങ്കരമായിട്ട് ഇങ്ങനെ വേച്ച് പോകുമ്പോഴൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ എന്തെങ്കിലും ലൈറ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ മാവരച്ച് വെക്കുക, അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കും. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒന്ന് റബാത്തൊക്കെ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ ജസ്റ്റ് വെറുതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു ഇത്. ആക്ച്വലി നമ്മളവിടെ പോയിട്ട് റബാത്തിൻ്റെ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ എടുക്കാൻ പറ്റിയില്ല. മൈക്കൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത്. എനിക്കിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് വീഡിയോ എടുക്കാനും ഈ ഡേ my life അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂടുതലും ഇഷ്ടം ഡെയിലി വ്ളോഗ്സ് എടുക്കാനാണെന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കിത് ഇതുപോലെ ട്രാവലിംഗ് വീഡിയോസ് എടുക്കാനും ഇഷ്ടമാണേ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ അതൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ പോയത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ ഞാനും എൻ്റെ റൂംമേറ്റ് സ്നേഹയും കൂടിയിട്ട് ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സിനിമയ്ക്കൊക്കെ പോയി നൈറ്റ് ആയിരുന്നു ഷോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങളതിന് അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് വേറൊരു ദിവസം എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ ഡെയിലി വ്ളോഗിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് അവിടെ എന്തോ മെയിൻ്റനൻസ് പരിപാടിയും അങ്ങനത്തെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ബസ് ഭയങ്കരമായിട്ട് ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് നമുക്ക് 2 ബസ്സൊക്കെ മാറി കയറി വേണം കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്, 10 മിനിറ്റെങ്കിലും നടക്കാനുണ്ടാവും. ഇപ്പോഴത്തെ കാലാവസ്ഥ സമ്മറും വിൻ്ററോടും കൂടിയിട്ട് വരുന്നൊരു കാലാവസ്ഥയില്ലേ, ഇടയ്ക്ക് ചൂട് ഇടയ്ക്ക് തണുപ്പ് എന്ന് പറഞ്ഞൊരു കാലാവസ്ഥ. രാത്രിയാകുമ്പോൾ നല്ല തണുപ്പാണ്, പിന്നെ പകൽ ഒരു ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ വീടെത്തി. ഇനിയിപ്പോൾ കഞ്ഞി വെക്കണം, ചോറെടുത്ത് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ പല ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും റൂമിലോട്ട് പോണതിന് മുമ്പ് കഞ്ഞിയോ ചോറോ എന്താണോ കഴിക്കാനുള്ളത് അത് വെച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങൽ കുറവായിരിക്കും. എവിടെയെങ്കിലും കട്ടിൽ കണ്ടാൽ അവിടെ കിടക്കണം എന്നാണ് എൻ്റെ ശരീരം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത്രയ്ക്ക് എൻ്റെ ബോഡി ടയേർഡായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഞാൻ നന്നായിട്ട് ക്ഷീണിച്ച പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും അരി ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ബിജു എന്ന് പറഞ്ഞ റൈസ്. പക്ഷെ നല്ല റൈസാണ്, പെട്ടെന്നാവുമല്ലോ. വിശപ്പിൻ്റെ വിളി വരുമ്പോഴേക്കും ഒന്ന് പോയി അരി ഇട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പിൻ്റെ വിളി തീരുന്നതിന് മുമ്പ് എന്തായാലും ചോറായിട്ടുണ്ടാവും. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയപ്പോഴാണ് അലീന ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ പുട്ടുണ്ടാക്കിയേക്കാം, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, വേറെ ഒന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ് മാവ്, മറ്റേ അപ്പത്തിന് അരച്ച് വെച്ചത്. അപ്പോൾ അതെന്തായാലും തീർന്നു. വേറെ ദിവസമായിരുന്നല്ലോ, ഇത് വേറൊരു ദിവസത്തെ വീഡിയോ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ടിൻ്റെ പൊടിയുണ്ട്, എന്നാൽ പിന്നെ പുട്ടിരിപ്പുണ്ട്, പിന്നെ സ്റ്റൂ ഉണ്ടാക്കി കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ മാവ് തീർന്നു പോയതുകൊണ്ട് സ്റ്റൂ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പുട്ടും സ്റ്റൂ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ വന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ വീഡിയോയിൽ ഒരു ദിവസം ഒരാൾ കാണിച്ചു കഴിഞ്ഞ് മൂന്നാം ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം അയാളെ വീണ്ടും കാണിച്ചില്ലെങ്കിൽ അയ്യോ നിങ്ങൾ വഴക്കായോ, അയ്യോ നിങ്ങൾ പിണങ്ങിയോ എന്ന് ചോദിക്കുന്നവരാണ് എൻ്റെ ചുറ്റുമുള്ളവർ മുഴുവൻ. സോ ഞാനതിന് ഒന്നിനും റിപ്ലൈ ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇനി അങ്ങോട്ട് കൊടുക്കുന്നുമില്ല. നമ്മളത് മൈൻഡ് ചെയ്യാതിരുന്ന് അവിടെ തീരുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും പുട്ടുണ്ടാക്കാം. ഞാൻ ഫ്രോസൺ മേടിച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. എനിക്ക് തേങ്ങ ഇട്ടിട്ടുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എൻ്റെ പപ്പയ്ക്കും ഈ തേങ്ങ ഇട്ടിട്ടുള്ള ഒലത്താണെന്നുണ്ടെങ്കിലും തേങ്ങ അരച്ച കറികളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് ക്ലാസ്സിൻ്റെ ഒരു വീക്കിലി ഉള്ള ക്ലാസ്സിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് ഞങ്ങൾ കാണലും ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മൾ പാർട്ട് ടൈം അവിടെ എവിടെയും എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് കാണലും കുറവായിരിക്കും, എല്ലാവരും കാണലും കുറവായിരിക്കും. ക്ലാസ്സിൽ വരുമ്പോഴാണ് മിക്കവരെയും കാണാറ്. അല്ലെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഫ്രീ ഉള്ള ടൈം എപ്പോഴാണോ അപ്പോഴൊക്കെ നമ്മൾ പുറത്ത് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ ചിക്കൻ സ്റ്റൂവും പുട്ടും അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നേ. എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതും ഞാൻ പഠിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങളും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തരുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴായിരിക്കും ശരിക്കും നമ്മൾ പഠിക്കുക കേട്ടോ. മേ ബി എല്ലാവരും അങ്ങനെയായിരിക്കും. നമുക്കെല്ലാം അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ എല്ലാം നമ്മുടെ മനസ്സിലോട്ട് കയറുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഇനി എന്താണ് മുന്നോട്ടുള്ളത് അത് നോക്കി മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത നമ്മുടെ ലക്ഷ്യം കേട്ടോ.